നമസ്കാരം. ഞായറാഴ്ച Mynagappally ക്ക് സമീപം ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചിട്ട് കാറ് കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ അജ്മലിനെയും സുഹൃത്ത് ഡോക്ടർ ശ്രീകുട്ടിയെയും റിമാൻഡ് ചെയ്തു. ശാസ്താംകോട്ട കോടതിയാണ് ഇരുവരെയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. മനഃപൂർവ്വമായ നരഹത്യക്ക് കേസെടുത്ത പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയായിരുന്നു. വാഹനത്തിൽ മൂന്നാമതൊരാൾ ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അപകടത്തിന് പിന്നാലെ വാഹനം മുന്നോട്ടെടുക്കരുതെന്ന് കേണപേക്ഷിച്ചിട്ടും കാർ കയറ്റി ഇറക്കിയെന്ന ദൃക്സാക്ഷികളുടെ മൊഴി കേസിൽ നിർണായകമാണ്. Kunjumol എ ഇടിച്ച ശേഷം അമിത വേഗതയിൽ കാർ മറ്റൊരു വാഹനത്തെ ഇടിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, സ്വയരക്ഷയ്ക്ക് റോഡിൽ വീണ വീട്ടമ്മയുടെ ദേഹത്തിലൂടെ കാർ കയറ്റിയാണ് പ്രതികളായ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും ചീറിപ്പാഞ്ഞു പോയത്. മുന്നോട്ട് നീങ്ങവെ മറ്റൊരു വാഹനവും ഇടിച്ചിട്ടു. കാറിലുണ്ടായിരുന്ന രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു. അമിത വേഗതയിലായിരുന്നു യാത്ര. ഇതിനിടയിലാണ് സ്കൂട്ടറിൽ റോഡ് ക്രോസ് ചെയ്യുകയായിരുന്ന കുഞ്ഞുമോളെയും ഫൗസിയെയും ഇന്നലെ വൈകിട്ട് ഇടിച്ചിട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ബോണറ്റിൽ തട്ടിത്തെറിച്ച് കാറിനടിയിലേക്ക് Kunjumol വീണു. കാർ മുന്നോട്ടെടുക്കരുത് എന്ന് കണ്ടു നിന്നവരെല്ലാം തന്നെ കേണു പറഞ്ഞിട്ടും കേട്ടില്ല. അപകട സ്ഥലത്ത് നിന്ന് കാർ ഓടിച്ചു പോകാൻ നിർബന്ധിച്ചത് ഡോക്ടറായ ശ്രീകുട്ടിയാണെന്ന് ദൃക്സാക്ഷികൾ പോലീസിനോട് പറഞ്ഞു. അപകടമുണ്ടാക്കുന്നതിന് മുമ്പ് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് മദ്യപിച്ചാണ് അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും വന്നത്. കാറിൽ മറ്റൊരു സുഹൃത്തും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിലും അപകടത്തിന് മുമ്പ് ഇറങ്ങിയിരുന്നു. മദ്യലഹരിയിൽ പോകുന്ന വഴിയിലെല്ലാം അപകടകരമായ രീതിയിലാണ് അജ്മൽ കാർ ഓടിച്ചത്. പലരെയും ഇടിച്ചു തെറിപ്പിച്ചു. ഒരു യുവാവിനും ഗുരുതര പരിക്കേറ്റിരുന്നു. ഏഴ് കിലോമീറ്റർ അപ്പുറം ഒരു മതിലിൽ ഇടിച്ചാണ് കാർ നിന്നത്. സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയ ഡോക്ടർ ശ്രീകുട്ടിയെ നാട്ടുകാർ പോലീസിന് കൈമാറുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട ഒളിവിൽ പോയ അജ്മലിനെ Kollam പതാരത്ത് നിന്നാണ് പോലീസ് പിടികൂടിയത്. ചന്ദനമോഷണമടക്കം എട്ട് കേസിൽ പ്രതിയാണ് അജ്മൽ. മാസങ്ങൾക്ക് മുൻപ് സ്വകാര്യ ആശുപത്രിയിൽ ഒ പിയിൽ തുടങ്ങിയ പരിചയമാണ് ഡോക്ടറുമായിട്ടുള്ളത്. സംഭവത്തെ തുടർന്ന് ശ്രീകുട്ടിയെ Karunagappally യിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പുറത്താക്കി. കോയമ്പത്തൂരിൽ നിന്ന് മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ നെയ്യാറ്റിൻകര സ്വദേശിനിയായ ശ്രീകുട്ടി വിവാഹമോചിതയാണ്. അടുത്തിടെയാണ് Karunagappally യിലെ ആശുപത്രിയിൽ ജോലിക്കെത്തിയത്. ഇവിടെ വെച്ചാണ് അജ്മലിനെ പരിചയപ്പെട്ടത്. പിന്നീട് ഈ സൗഹൃദം വളരുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Karunagappally റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ശ്രീകുട്ടിയുടെ വാടക വീട് കേന്ദ്രീകരിച്ച് സ്ഥിരം മദ്യസൽക്കാരം നടക്കാറുണ്ടായിരുന്നുവെന്ന് വിവരമുണ്ട്. തിരുവോണ ദിവസം മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും മദ്യപിച്ച ശേഷം മടങ്ങുമ്പോഴായിരുന്നു അപകടം. അപകടമുണ്ടായ സമയത്ത് അജ്മൽ ഡ്രൈവിംഗ് സീറ്റിലും ശ്രീകുട്ടി പിന്നിലെ സീറ്റിലും ഇരുന്നതായിട്ടാണ് സൂചന. ശ്രീകുട്ടിക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയിരുന്നു. കേസിലെ രണ്ടാം പ്രതിയാണിവർ. കേസെടുത്തതിന് പിന്നാലെ ശ്രീകുട്ടിയെ സ്വകാര്യ ആശുപത്രി അധികൃതർ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നു. ആശുപത്രിയുടെ പേരിന് കളങ്കമുണ്ടാക്കി എന്ന് കാണിച്ചായിരുന്നു പിരിച്ചുവിടൽ. കാർ ഓടിച്ചിരുന്ന Karunagappally വെളുത്തമണൽ ഇടക്കുളങ്ങര പൂന്തല തെക്കേതിൽ മുഹമ്മദ് അജ്മലിനെ ശൂരനാട് പതാരത്തെ ബന്ധുവീട്ടിൽ നിന്നാണ് പുലർച്ചെ അറസ്റ്റ് ചെയ്തത്. മനഃപൂർവ്വമായ നരഹത്യ ഉൾപ്പെടെ ഗുരുതര വകുപ്പുകളാണ് അജ്മലിനെതിരെ ചുമത്തിയത്. അജ്മൽ ക്രിമിനൽ കേസുകളിലടക്കം പ്രതിയായിരുന്നെങ്കിലും ഈ കേസുകളിലെല്ലാം ഇയാൾ ജാമ്യം നേടിയിരുന്നു. ചന്ദനക്കടത്ത്, തട്ടിപ്പ് കേസുകളിലായിരുന്നു ഇയാൾ പ്രതിയായിരുന്നത്. നെയ്യാറ്റിൻകര സ്വദേശിനിയായ ശ്രീകുട്ടി Karunagappally യിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. നൃത്താധ്യാപകനാണെന്ന് പറഞ്ഞായിരുന്നു അജ്മൽ ശ്രീകുട്ടിയുമായി ബന്ധം സ്ഥാപിച്ചത്. തുടർന്ന് സൗഹൃദം വളരുകയും ഇരുവരും ഒരുമിച്ച് നൃത്ത പഠനത്തിനായി പോവുകയും ചെയ്തു. അതേസമയം കേസിൽ കസ്റ്റഡിയിലായതിനു പിന്നാലെ തന്നെ ശ്രീകുട്ടി ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടെന്ന് ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചിരുന്നു.